കേന്ദ്രത്തിനെതിരെ സമരം ശക്തമാക്കി Asha Workers and Facilitators Federation of India CITU. ഫെഡറേഷന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് അഖിലേന്ത്യാ തല സമരപ്രഖ്യാപന റാലിയും സംഗമവും സംഘടിപ്പിച്ചു. വിവിധ ജില്ലകളിൽ നിന്ന് നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. റിപ്പോർട്ട് കാണാം. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
ആശാ വർക്കർമാരുടെ വിവിധ ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെയായിരുന്നു സമരം. കാലങ്ങളായി ആശമാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഇവയാണ്: ആശമാരെ സ്ഥിരം തൊഴിലാളികളാക്കുക, മിനിമം കൂലിയും സാമൂഹ്യ സുരക്ഷാ പെൻഷനും ഉറപ്പുവരുത്തുക, സേവന വേതന വ്യവസ്ഥകൾ ഇന്ത്യയിൽ ഏകീകരിക്കുക, ആരോഗ്യമേഖലയ്ക്ക് 6% ബജറ്റ് തുക അനുവദിക്കുക, പൊതു ആരോഗ്യ സേവനത്തിനുള്ള അവകാശം നിയമപരമാക്കുക തുടങ്ങിയവ. നിരവധി സമരങ്ങൾ നടത്തിയിട്ടും കേന്ദ്രം തിരിഞ്ഞു നോക്കിയില്ല. പിന്നാലെയാണ് സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് അഖിലേന്ത്യാ സമരപ്രഖ്യാപന റാലിയും സംഗമവും നടത്തിയത്. CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തോട് അങ്ങേയറ്റത്തെ ക്രൂരമായ അവഗണനയാണ് കേന്ദ്രം കാണിക്കുന്നത്. നമുക്ക് കേന്ദ്ര പദ്ധതികൾ തരില്ല. കേന്ദ്ര ഗവൺമെന്റ് പിരിച്ചെടുക്കുന്ന നികുതി പണത്തിന്റെ വിഹിതം സംസ്ഥാനങ്ങൾക്ക് നൽകണമെന്ന ഭരണഘടനാ വ്യവസ്ഥയനുസരിച്ച് വീതം വെക്കുമ്പോൾ കേരളത്തിന് അർഹമായ വിഹിതം കിട്ടുന്നില്ല. കേരളത്തിലെ ഗവൺമെന്റിനെതിരായി സമരം ചെയ്യുന്ന കൂട്ടരുണ്ട്. അത് രാഷ്ട്രീയമാണ്. കേരളത്തിലെ ഗവൺമെന്റിനെ ദുർബലമാക്കാനും കേരള സർക്കാരിനെതിരായി അപവാദങ്ങൾ പ്രചരിപ്പിക്കാനുള്ള വേദി ഒരുക്കാനും വേണ്ടി മാത്രം ചില സമരപ്പന്തൽ കെട്ടിയിരിക്കുന്നവരുണ്ട്. അവർക്ക് ആശാ വർക്കേഴ്സിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളല്ല ലക്ഷ്യം, അംഗനവാടി ജീവനക്കാരുടെ പ്രശ്നങ്ങളല്ല, ഏതെങ്കിലും തൊഴിലാളി വിഭാഗത്തിൻ്റെ ക്ഷേമമല്ല. ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേന്ദ്രത്തിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്ക് ഒരു ബദൽ ഉയർത്തുന്ന കേരളത്തിലെ LDF ഗവൺമെന്റിനെ ദുർബലമാക്കലാണ് ലക്ഷ്യം.
CITU ദേശീയ സെക്രട്ടറി AR Sindhu സമരപ്രഖ്യാപനം നടത്തി.
എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള കേന്ദ്രമന്ത്രിമാരുടെ നിയോജക മണ്ഡലങ്ങളിൽ ലക്ഷക്കണക്കിനായിട്ടുള്ള സ്കീം തൊഴിലാളികളെ അണിനിരത്തിക്കൊണ്ട് 3 മുതൽ 10 ദിവസം വരെ രാപ്പകൽ ധർണ നടത്തുവാൻ വേണ്ടി CITUവിൻ്റെ നേതൃത്വത്തിലുള്ള ആശാ ഫെഡറേഷനും അംഗൻവാടി ഫെഡറേഷനും സ്കൂൾ പാചക തൊഴിലാളി ഫെഡറേഷനും തീരുമാനിച്ചു. CITUവിൻ്റെ ഈ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള അഖിലേന്ത്യാ ഭാരവാഹി യോഗം അതിന് പൂർണ്ണമായി പിന്തുണ പ്രഖ്യാപിച്ചു.
TP Ramakrishnan, Madhumita Basopadhyaya, J Mercykuttyamma, CS Sujatha തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Thiruvananthapuram.